ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പ്രാചീന കവിത്രയങ്ങളും അവരുമായി ബന്ധപ്പെട്ട് ചോദിക്കാവുന്ന ചില പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമാണ്. CHERUSHERI, EZHUTHACHAN, KUNJAN NAMBYAR എന്നിവരാണ് പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെട്ട കവികൾ. ചെറുശ്ശേരി പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ചെറുശ്ശേരി ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന രചനയാണ് Krishna Gadha. ഭാഗവതം ദശമസ്കന്ധത്തിൽ നിന്നാണ് കൃഷ്ണഗാഥയ്ക്കുള്ള ഇതിവൃത്തം സ്വീകരിച്ചിരിക്കുന്നത്. കോലത്തുനാട് ഭരിച്ചിരുന്ന ഉദയവർമ്മന്റെ നിർദ്ദേശപ്രകാരമാണ് Krishna Gadha എഴുതിയത്. മധുര മലയാള മഹാകാവ്യം എന്നറിയപ്പെടുന്ന കൃതിയാണ് Krishna Gadha. ഇതിന്റെ കഥ കൃഷ്ണന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെ. ഗാഥാപ്രസ്ഥാനത്തിലെ പ്രഥമ ഗണനീയമായ കൃതിയായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. എഴുത്തച്ഛൻ പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന എഴുത്തച്ഛൻ തിരൂരിലെ തുഞ്ചൻ പറമ്പിൽ ജനിച്ചു. മലയാള ഭാഷയുടെ പിതാവ്, കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്, ഭക്തിയുടെ പ്രയോക്താവ് എന്നീ വിശേഷണങ്ങൾ എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ടതാണ്. തുഞ്ചൻ സ്മാരക സമിതി പുറത്തിറക്കുന്ന മാസിക രാമാനുജൻ. തുഞ്ചൻ ദിനം ഡിസംബർ മുപ്പത്തി ഒന്ന്. എഴുത്തച്ഛന്റെ പ്രധാന കൃതികൾ അധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ശ്രീ മഹാഭാഗവതം കിളിപ്പാട്ട് തുടങ്ങിയവ. KUNJAN NAMBYAR പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന കവിയാണ് KUNJAN NAMBYAR. അദ്ദേഹത്തിന്റെ ജനനം കിള്ളിക്കുറിശ്ശിമംഗലം, പാലക്കാട്. ജനകീയ കവി, ഫലിത സാമ്രാട്ട്, സാമൂഹ്യ പരിഷ്കർത്താവായ കവി എന്നീ വിശേഷണങ്ങൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മയുടെയും Karthika Thirunal ഇന്റെയും ആശ്രിതനായിരുന്നു KUNJAN NAMBYAR. കുഞ്ചൻ ദിനം മെയ് അഞ്ച്. പ്രധാന കൃതികൾ കല്യാണ സൗഗന്ധികം, ഗണപതി പ്രാതൽ, സഭാപ്രവേശം, ഘോഷയാത്ര, ത്രിപുരദഹനം, സീതാസ്വയംവരം തുടങ്ങിയവ. ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ ടോപ്പിക്കുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.